ഗായ്സ്, ഇതാണ് നമ്മുടെ വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു മീന്. ഈ മീനിനെ നമുക്ക് എവിടെയെങ്കിലും കിട്ടി വെച്ചതാണ്. കിട്ടിയപ്പോൾ നല്ലൊരു മീനാണ്. ഈ മീനിനെ നമുക്ക് വെള്ളത്തിലോട്ട് വിടാം. അപ്പം നമ്മൾ വെള്ളത്തിൽ ഇവിടെ പോവാണ്. എന്നാ പോ. ആ മീൻ പോയി. ഇനി അടുത്തത് പൂച്ചയാണ്. പാ. ഇതാണ് നമ്മുടെ മിട്ടൂസ്. മിട്ടൂസിന് ഞാൻ നല്ല ആഹാരം ചോറൊക്കെ കൊടുക്കും, മീനും കൊടുക്കും, ഇവിടുത്തതും ചോറും കൊടുക്കും. അടിപൊളിയായിട്ട് ഇവൻ കഴിക്കും. ഇവനെ ഞങ്ങൾ വളർത്തിയതാണ്. പാവനാണ്. നിങ്ങൾക്ക് ഇവനെ ഇഷ്ടമായെങ്കിൽ, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെടുത്തോ വേണമെങ്കിൽ. ഇതെൻ്റെ മിട്ടൂസാണ്. മിട്ടൂസിനെ കൂടൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ല. ഇനി ഹൗസാണ് മിട്ടൂസിനെ ഞാൻ ഉണ്ടാക്കി കൊടുത്തത്. മിട്ടൂസിനെ ഞാൻ വെളിയിലോട്ട് വിടാൻ പോവാണ്. മിട്ടൂസെ പോവല്ലേ. ഇതാണ് നമ്മുടെ അനിയൻ്റെ മോളുണ്ടല്ലോ, ഭയങ്കര കരച്ചിൽ. ഇത് നമ്മുടെ കുഞ്ഞു വാവയാണ്. വാവയാണ് എൻ്റെ കുഞ്ഞു വാവ. വാവയ്ക്ക് ഞാൻ ആഹാരമൊക്കെ കൊടുക്കും. അങ്ങനെ വാവയെ ഞാൻ കൊണ്ട് കിടത്താൻ പോവാണ്. അടുത്തൊരു വാവയും കൂടെ ഉണ്ട്. അടുത്ത ഇതാണ് നമ്മുടെ വാവ. ഇത് നമ്മുടെ വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. ഇവനെ വളർത്തിക്കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ. ഇനി ഇതാണ് നമ്മുടെ കുറുക്കൻകുട്ടി. കുട്ടീന് ഭയങ്കര വിശപ്പാണ്. ഇവനെ നമ്മൾ നന്നായിട്ട് വളർത്തും. എൻ്റെ കാല് മുറിഞ്ഞു. നമുക്കിവനെ വിടാം. അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയതാണ് നിർത്താം. ഇതാണ് നമ്മുടെ മിട്ടൂസ്. മിട്ടൂസിന് ഭയങ്കര ഇഷ്ടമാണ്. മിട്ടൂസിനെ ഇവിടെ ഇരുത്താം. മിട്ടൂസ് ഭയങ്കര ഇഷ്ടമാണ് കൂടൊക്കെ. ഇതാണ് നമ്മുടെ കുഞ്ഞു വാവ, ചുന്നിരി മാവ. ഇത് നമ്മുടെ കുഞ്ഞു വാവയാണ്. വാവയാനയാണ്. ആനയുടെ കുഞ്ഞാണിത്. അത് നമ്മൾ പിടിച്ചോണ്ട് വന്നത്. അമ്മയെ കാണാൻ വന്നത് കരയുവാണ് ഇവിടെ. അങ്ങനെ ഇതിനെ കൊണ്ട് ഇവിടെ കിടത്താന്ന് വിചാരിച്ച് ഇവനെ ഇങ്ങോട്ട് കിടത്തിയിട്ടുണ്ട്. ഇവനെ ഇങ്ങോട്ട് കിടത്താം, തറയിലോട്ട് കിടത്താം.
അല്ല, പിന്നെ ഇതാണ് നമ്മുടെ കുട്ടൂസൻ മോള്. ഇവനെ ഞാൻ ബണ്ണൊക്കെ കെട്ടിക്കൊടുത്ത് ഒഴുക്കി നെസലിൽ വിട്ടുകൊടുക്കും. വിട്ടിട്ട് ഇങ്ങനെ ബണ്ണൊക്കെ ഇച്ചു കൊടുക്കും. അവനെ ഭയങ്കര വളർത്തക്കമാണ്. ഇരിക്കട്ടെ എന്റെ കുട്ടൂസ്. പിന്നെ വാ. പിന്നെ ഇതാണ് നമ്മുടെ മീൻകുട്ടി. മീൻകുട്ടിയുടെ പ്രത്യേകത പറയട്ടെ. മീൻകുട്ടി ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വളർത്തക്കമാണ്. ഞാൻ മീൻകുട്ടിയെ ഭയങ്കര എനിക്കിഷ്ടമാണ്. ഇതിനെ ഞാൻ വളർത്തക്കമാണ്. ഇതിനെ ഞാൻ വെള്ളത്തിലോട്ട് വിടത്തുള്ളൂ. ഇവനെ ഞാൻ ഇപ്പോൾ ആഹാരമൊക്കെ വളർത്തി കൊടുക്കും. ഇവന് പൊടിയൊക്കെ വയ്യാതായ ഇവനെ ഞാൻ പൊടിയൊക്കെ കൊടുക്കും. ഇവനെ ഇവിടെ കൊടുക്കാം കേട്ടോ. അടുത്തത് പുഴുവാണ്. പുഴുവിനെ ഒരു വലിയ പുഴുവാണ്. അതിനെ ഭയങ്കര ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. അതിന്റെ തോട് വെള്ളം പോയി അങ്ങനെ ഒട്ടിപ്പോയപ്പോൾ നമുക്ക് അതിനെ നമുക്ക് ശരിയാക്കാം. വേദനയായി ശരിയാക്കിയിട്ടുണ്ട്. ഇനി അവനെയും കൂടെ കിടത്താം. അവനും ഭയങ്കരമായിട്ട് വെച്ചിട്ടുണ്ട്. അല്ല, പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ ഓറഞ്ച് കളറിലുള്ള ഡ്രസ്സ്. എന്റെ പൊന്നാൻകിളി, പൊന്നാൻകിളിയുടെ എന്റെ പ്രത്യേകത പറയട്ടെ. ഓനെ ഞാൻ വളർത്തിയിട്ടുണ്ട്. ഇവന് സ്ലൈഡിങ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇവനെ ഭയങ്കര എനിക്ക് ഇഷ്ടമാണ്. അങ്ങോട്ട് ഇവനെ ഇവിടെ ഇരുത്താം. പിന്നെ ഇതാണ് നമ്മുടെ കരടിക്കുട്ടി. കരടിക്കുട്ടിയുടെ പ്രത്യേകത പറയട്ടെ. ഇത് നമ്മുടെ കരടിക്കുട്ടിയാണ്. കരടിക്കുട്ടി നമ്മൾക്ക് ഉമ്മ തരും. ടെൻഡോ ഹൗസിന്റെ പ്രത്യേകത പറയട്ടെ. ഇത് നമ്മുടെ എന്റെ കുഞ്ഞു ബാ.